നമസ്കാരം, ഞാൻ Riyaz khalid. ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഈ വീഡിയോയുമായി വന്നത് പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ വാർഡ് വിഭജനത്തിൻ്റെ കരട് രേഖ പരിശോധിച്ച് അതിൽ കലക്ടർക്ക് പരാതി കൊടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ. നമുക്കറിയാം, പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ ദുർഭരണത്തിനെതിരെ പാലക്കാട് നഗരസഭയിൽ ധാരാളം സമരങ്ങൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ഇലക്ഷനിൽ തന്നെ പാലക്കാട് മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതീക്ഷിച്ച വോട്ടിനേക്കാൾ ലഭിച്ചത് പ്രത്യേകിച്ച് പാലക്കാട് നഗരസഭയുടെ അഴിമതി ഭരണത്തെയും ദുർഭരണത്തെയും കാണിക്കുന്നതാണ്. അത് മറികടക്കാൻ, അപ്പോൾ ജനഹിതം മറികടക്കാൻ വേണ്ടി വളഞ്ഞ വഴിയിൽ അധികാര തുടർച്ചയ്ക്ക് വേണ്ടി അവർ ഇപ്പോൾ വാർഡ് വിഭജനത്തെ ഉപയോഗിക്കുകയാണ്. നിലവിൽ അവിടുത്തെ ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച് ബി ജെ പിക്ക് അനുകൂലമായ രീതിയിലാണ് വാർഡ് വിഭജനം നടന്നിട്ടുള്ളത്. അതിനൊരു ഉദാഹരണമാണ് ഞാൻ താമസിക്കുന്ന പേഴുങ്കര പ്രദേശത്താണ് താമസിക്കുന്നത്. കഴിഞ്ഞ കൊല്ലത്തെ നാൽപ്പത്തെട്ടാം വാർഡ്, കഴിഞ്ഞ തവണത്തെ നാൽപ്പത്തെട്ടാം വാർഡ് മേപ്പറമ്പ് എന്നാണ് വാർഡിൻ്റെ പേര്. മേപ്പറമ്പ് ടൗൺ പ്രദേശത്തെ ഒഴിവാക്കിക്കൊണ്ട് തന്നെ കറുകോടി കറുകോടി മേപ്പറമ്പാണ് നാൽപ്പത്തി എട്ടാം വാർഡിൻ്റെ ബൂത്ത്. കറുകോടിയിൽ നിന്ന് നാൽപ്പത്തെട്ടാം വാർഡ് മേപ്പറമ്പ് സ്കൂളിലേക്ക് ബൂത്തിലേക്ക് ഒരു വോട്ടർ വോട്ട് ചെയ്യാൻ വരാൻ രണ്ട് വാർഡ് കഴിഞ്ഞിട്ട് വേണം വരാൻ. അത്രയും അശാസ്ത്രീയമായ രീതിയിലാണ് വാർഡ് വിഭജനം നടന്നിട്ടുള്ളത്. പാലക്കാടിലെ നഗരത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾ ഈ വാർഡ് വിഭജനം സൂക്ഷ്മമായി പരിശോധിക്കുകയും ഇത് ഇങ്ങനെയല്ല, ഭൂമിശാസ്ത്രപരമായിട്ട് തന്നെ വാർഡ് വിഭജനം നടക്കേണ്ടതുണ്ട്. ബി ജെ പിക്ക് അനുകൂലമാക്കിക്കൊണ്ടുള്ള ഈ കരട് വാർഡ് വിഭജന രേഖക്കെതിരെ എല്ലാവരും ശക്തമായ പ്രതിഷേധം അറിയിക്കേണ്ടതുണ്ട്. ആ ഒരു കാര്യം നിങ്ങളുടെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീഡിയോ വന്നത്. തികച്ചും തുടർഭരണം ബി ജെ പിക്ക് കിട്ടില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ഈ വളഞ്ഞ വഴിയിൽ വാർഡ് വിഭജനം അവർക്ക് അനുകൂലമായി മാറ്റാനുള്ള ഒരു ശ്രമമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ശക്തമായ പ്രതിഷേധങ്ങളുണ്ടാകണം, ശക്തമായ ഇടപെടലുണ്ടാകണമെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.